നമസ്കാരം. ഞാൻ കൊടകര ഗ്രാമപഞ്ചായത്ത് ഒൻപതാം വാർഡ് പഴമ്പിള്ളി പതിനേഴാം നമ്പർ അംഗനവാടിയിലെ ടീച്ചറാണ്. എൻ്റെ പേര് മീന. എൻ്റെ ഹെൽപ്പർ സഹപ്രവർത്തക ശാരദ ചേച്ചി. ഞങ്ങളുടെ ഇന്നിവിടെ പ്രവേശനോത്സവം പരിപാടി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മള് അംഗനവാടിയിൽ നമ്മുടെ കുട്ടികളെ കൂടുതലായിട്ട് അവർക്ക് എന്തൊക്കെയാണ് ശാരീരിക മാനസികമായ വളർച്ചയ്ക്ക് ഉതകുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ അംഗനവാടിയിൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അവർക്ക് പോഷക നിലവാരം ഉയർത്തുക എന്നുള്ള കാര്യങ്ങളും നമ്മൾ അംഗനവാടിയിൽ ചെയ്യുന്നുണ്ട്. നമ്മൾ ഏരിയയിൽ എല്ലാവരും കൂടി സഹകരിച്ച് നല്ല രീതിയിൽ ഈ അംഗനവാടി ഇനിയും നല്ല രീതി മുന്നോട്ട് പോകാനായിട്ടുള്ള തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. നമ്മളെ കുട്ടികളെ പ്രകൃതിയെക്കുറിച്ചും നമ്മുടെ സമൂഹത്തെക്കുറിച്ചും അവരുടെ ശാരീരിക മാനസികമായ വളർച്ചകളെ കുറിച്ചും കൂടുതൽ ഊന്നൽ നൽകിക്കൊണ്ടാണ് ഊന്നൽ നൽകിക്കൊണ്ടാണ് നമ്മൾ ഈ പ്രവർത്തനം ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇതായിട്ട് വന്ന ഇതായിട്ട് വന്ന മോള് മോളോ മോനോ ആരാന്നത്?
അവര് അവർ വേറെ ചെയ്യിക്കുന്നുണ്ട്. പുതിയ പുതിയ വന്നവർ ഒറ്റയ്ക്ക് ഒരു സെറ്റ് ആ മെമ്പർ ചെയ്ത് കഴിഞ്ഞിട്ട് കമ്മിറ്റി
അതെ, ആയിക്കോട്ടെ, നമുക്ക് ഉദ്ഘാടനം ചെയ്ത് തുടങ്ങാം അല്ലേ?
എല്ലാവർക്കും
ദിവസാചരണം ക്ഷണിച്ചു. നമ്മുടെ പുതിയ കുട്ടികളെ, ഇന്ന് യാത്രയാവുന്ന കുട്ടികളെ, അച്ഛനമ്മമാരെ, രക്ഷകർത്താക്കളെ, നമ്മളിപ്പോൾ ഇവിടെ പുതിയതായിട്ടൊരു പ്രവേശനോത്സവം നടത്തുകയാണ്. ഇപ്പോൾ ടീച്ചർ പറഞ്ഞ മാതിരി തന്നെ ഈ അംഗനവാടിക്ക് ഇവിടെ സ്ഥലം കിട്ടാൻ തന്നെ കാരണം നമ്മൾ
പല്ലുകളിങ്ങനെ തേക്കണം, ആ വാ ഇങ്ങനെ ആ
വാഴ ഇങ്ങനെ തിന്നണം, പന്തുകളിങ്ങനെ എറിയണം, ഊഞ്ഞാലിങ്ങനെ ആട്ടണം, പീപ്പികളിങ്ങനെ ഊതണം, കൈകൾ ഇങ്ങനെ കൂപ്പണം, മെയ്യഴകിങ്ങനെ കാട്ടണം, അക്ഷരമിങ്ങനെ എഴുതണം, പക്ഷികളിങ്ങനെ പറക്കുന്നു, താമര ഇങ്ങനെ കൂമ്പുന്നു, തത്തകളിങ്ങനെ കൊയ്യുന്നു, തത്തകളിങ്ങനെ കൊയ്യുന്നു.
എറിയണം, ആ അങ്ങനെ ഇഷ്ടം ഇങ്ങനെ എഴുതണം, മുറ്റം മുറ്റം
അത് നോക്കണം.
മുറ്റം ഇങ്ങനെ ഇങ്ങനെ അടിക്കുന്നു, മുറ്റം ഇങ്ങനെ അടിക്കുന്നു.
മുറ്റമതിങ്ങനെ അടിക്കുന്നു.
ടീച്ചർ പറഞ്ഞത് സെൻഡ് ഓഫ് ഉണ്ട്, അതുപോലെ ഇവരെ സ്വീകരിക്കലുണ്ട്.
സ്വീകരണം. ഉം.
അപ്പൊ അങ്ങനെയാണെങ്കിൽ പോ പോകുന്ന പോകുന്ന ഒരു കുട്ടിയുടെ അമ്മയ്ക്ക് ഈ അംഗൻവാടിയെ പറ്റി എന്താ പറയാനുള്ളത്?
നല്ലൊരു അഭിപ്രായമാണ് പറയാനുള്ളത്. അത് ടീച്ചറായാലും കൂടെയുള്ള ആയായാലും നന്നായിട്ട് പിള്ളേരെ കെയർ ചെയ്യും. അതുപോലെ തന്നെ ഓരോ കാര്യങ്ങൾ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നമ്മുടെ അടുത്ത് പറയുകയും ചെയ്യും, അമ്മമാരുടെ അടുത്ത് പറയുകയും ചെയ്യും. പിള്ളേരെ വാശി അങ്ങനെയുള്ള കാര്യങ്ങൾ ഇവിടെ വന്നതോടുകൂടി പിള്ളേർ കുറേയൊക്കെ ഉത്സാഹിതരായി. കുറേയൊക്കെ തന്നെ എന്നിട്ട് പറയാ പാട്ട് പാടാനും കഥ പറയാനും, അതായത് ഓരോരോ കാര്യങ്ങൾക്ക് ചെയ്യാനുള്ള ഉത്തരവാദിത്വം അതൊക്കെ ആയിട്ടുണ്ട് പിള്ളേർക്ക്.
ഓ അല്ലേ, Thanks. അപ്പൊ ഇനി കൊണ്ടുവന്ന അമ്മ എന്ത് ആണ് കൊണ്ടുവന്ന അമ്മയുടെ ഒരു സങ്കല്പം? കുട്ടി എങ്ങനെയാവണം, ഏത് രീതിയിലാവണം? ആ ആ.
അതുപോലെ തന്നെ ഞാൻ പത്ത് പതിനൊന്ന് പതി- ഇരുപത് ഇരുപത്തൊന്ന് കൊല്ലമായി ഞാൻ ഇപ്പൊ അംഗനവാടി കയറിയിട്ട്. എൻ്റെ രണ്ട് മക്കളെ ഞാൻ കൊടകര വെച്ച് കണ്ടു. അവരോട് ഞാൻ ഒരു വാക്ക് എപ്പോഴും പറയാറുണ്ട്, ഇവരോട് ഞാൻ പറയണത് അതുപോലെ തന്നെ, ടീച്ചർമാര് എന്നിങ്ങനെ തന്നെയായിരിക്കും, ചിലപ്പോ ഒന്ന് മുടി നരച്ചിട്ടുണ്ടാവുള്ളൂ. പക്ഷെ ഈ മക്കൾ വലുതാവും തോറും ഇവരെ മുഖച്ഛായ മാറും. അപ്പൊ നമുക്ക് ഇവരെ മനസ്സിലാവില്ല. നിങ്ങൾ എവിടെ വെച്ച് കാണാണെങ്കിലും ടീച്ചറെ ഇന്ന കുട്ടിയാണ് ഞാൻ പറഞ്ഞോളൂന്ന് അന്നും പറയാറുണ്ട്, ഇന്നും ഞാൻ ഇവരോട് പറയണ്. അപ്പൊ അപ്പൊ അങ്ങനെ
അങ്ങനെ തന്നെയാണോ പറയാറ്? അല്ല ടീച്ചറെ, ഒരു കാര്യം, ഇപ്പൊ ടീച്ചറെ ഞങ്ങൾ മക്കളാണെന്നൊന്ന് പറയാൻ തന്നാലും നല്ലത്, ടീച്ചറെ ഞങ്ങളൊരു മക്കളാണെന്ന് അങ്ങനെ ചെയ്യാൻ പറ്റുക. ആ മിണ്ടരുത് മിണ്ടരുത് മിണ്ടരുത്.
ജാൻസി പറയാ.
ആ
പോണ പോണൊരമ്മയും വരുന്നൊരമ്മയും പറയാ, ആ പിന്നെ കമ്മിറ്റി പറയാ.
അതന്നെ.
ഉം.
അപ്പോ പുതിയതായി കൊച്ചിനെ കൊണ്ടുവന്നാണ്.
അതെ, അത് മാത്രല്ല, എന്റെ മോൻ ഇവിടെ നിന്ന് പഠിച്ചു പോയത് അന്ന് വന്നതിനേക്കാളും കുറച്ചുകൂടി നന്നായിട്ട് ആക്റ്റീവായിട്ട് ടീച്ചർ ടീച്ചറുടെ കാര്യം തന്നെ പറഞ്ഞു.
ആ
ഇപ്പൊ ഞങ്ങള് ഇവനെ പഠിപ്പിച്ചു തുടങ്ങി മൂന്ന് ടീച്ചർ മാറി നിന്നിട്ടുണ്ട്. ഈ ടീച്ചർ നല്ല ആക്റ്റീവാണ്. ശാരദ ടീച്ചറുടെ കാര്യം പിന്നെ പറയണ്ട. ഇപ്പൊ വാട്സപ്പിലുള്ള നോട്ടിഫിക്കേഷൻസ് ആയാലും ടീച്ചർ നമ്മൾ റിപ്ലൈ കൊടുത്തില്ലെങ്കിൽ പോലും ടീച്ചർ ഇങ്ങോട്ട് വിളിച്ച് കാര്യങ്ങളൊക്കെ പറയാറുണ്ട്.
ഉം.
പിന്നെന്താ, എല്ലാ കാര്യങ്ങളും വളരെ നന്നായിട്ട് പോകുന്നുണ്ട്. ഇപ്പൊ അലങ്കരിച്ചേക്കുന്നതായാലും എന്നെ സംബന്ധിച്ച് മൂത്ത മോനെ കൊണ്ട് വന്നതിനേക്കാളും ഇപ്പൊ വളരെ നന്നായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. എല്ലാ പരിപാടിയും നല്ല സ്മാർട്ട് അംഗൻവാടി എന്നുള്ളൊരു സങ്കല്പത്തിലേക്ക് എത്തിയിട്ടുണ്ട്.
എത്തിയിട്ടുണ്ട്. അപ്പോ ഇതില് വേറെ കാര്യമുണ്ട്, ഈ ടീച്ചർമാരെ മാത്രം നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. മാതാ
അപ്പൊ അവര് മാറി. ഇപ്പൊ ഞാൻ ആ ഇപ്പൊ സ്ഥിരമായിട്ട് ഞങ്ങൾ അതെ.
മാറി മാറി വന്ന ടീച്ചർമാര് ഇപ്പൊ ടീച്ചർ സ്ഥിരമല്ലേ?
ഉം.
ആ അപ്പൊ പിന്നെ ഒരു പ്രത്യേക കാര്യം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇതുപോലെ പല അംഗൻവാടികളും പോയി വീഡിയോ എടുക്കാറുണ്ട്. അതിന്റെ വെളിച്ചത്തിൽ പറയണത് അമ്മമാര് ടീച്ചർമാരെ മാത്രം ഏൽപ്പിച്ചിട്ട് ഉള്ളൊരു രീതി ഉണ്ടല്ലോ, നിങ്ങളും അതേപോലെ തന്നെ അതിന്റെ അവരെ പിന്തുടർന്നുകൊണ്ട് കാര്യങ്ങൾ മുന്നോട്ട് പോയാലാണ് ഇതിനെ ഇത്തിരി കൂടി നല്ല രീതിയിൽ കൊണ്ടുവരാൻ പറ്റുള്ളൂ.
നമുക്ക് സുജിത്തിന്റെ പാട്ടില്ലേ പല്ലിങ്ങനെ തേക്കണം എന്നുള്ളത്, അത് കാണിക്കാം. ആ തുടങ്ങിക്കോ.
പല്ലുകൾ ഇങ്ങനെ തേക്കണം, പാലട ഇങ്ങനെ തിന്നണം.
പല്ലുകൾ ഇങ്ങനെ തേക്കണം. ഉം
ഉറക്കെ പാട്, ഉറക്കെ പാട്.
ഉം പാലട ഇങ്ങനെ തിന്നണം, പന്തുകൾ ഇങ്ങനെ എറിയണം. ഉം ഉം
കട്ട്.
നമ്മളുടെ അംഗനവാടിയില് കുട്ടികൾ ഉണ്ടെങ്കിൽ പോലും പാരന്റ്സിന്റെ പങ്കാളിത്തം കുറയാറാണ് പതിവ്. ഇന്ന് പക്ഷെ അങ്ങനെയല്ല, എല്ലാ കുട്ടികളുടെ കൂടെയും അവരുടെ പാരന്റ്സ് ഉണ്ട്. ഇനിയിപ്പോ അതില്ലെങ്കിൽ അമ്മൂമ്മമാരോ ഒക്കെ എല്ലാവരും ഉണ്ട്.
അമ്മൂമ്മരുണ്ട്.
ഏഹ് അപ്പൊ തന്നെ നമുക്ക് ഇവിടെ എത്തിച്ചേരും. നമുക്ക് സ്ഥലപരിമിതി നല്ല രീതിയിലുണ്ട് എന്നുള്ളത് ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. എല്ലാ തവണത്തെക്കാളും ഉപരി ഇന്ന് നല്ല രീതിയിലുള്ള ഒരു പ്രവേശനോത്സവവും അതുപോലെ ഒരു യാത്രയയപ്പുമാണ് നമ്മൾ കൊടുക്കുന്നത്.
എത്ര കുട്ടികളാ പോകുന്ന?
നാല്.
നാല്. ഇവിടെ എന്താ പറയാ, മുൻപ് പഠിച്ച, കഴിഞ്ഞ വർഷം പഠിച്ച നാല് കുട്ടികൾ ഇവിടുന്ന് പിരിഞ്ഞു പോകുമ്പോ ഇങ്ങോട്ട് എത്ര കുട്ടികളാ ടീച്ചറെ വരണേ?
പതിനൊന്ന്.
പതിനൊന്ന് കുട്ടികൾ വരുന്നുണ്ട്. അപ്പൊ നല്ല പ്രവർത്തനവും നല്ല രീതിയിലും നമ്മുടെ മക്കളെ ഇവര് നമ്മുടെ ടീച്ചേഴ്സ്, ഹെൽപ്പർ, വർക്കർ നല്ല രീതിയിൽ നോക്കും എന്നുള്ളൊരു വിശ്വാസം നമുക്കുണ്ട്. നമ്മളുടെ കയ്യിലെ ഒരു രണ്ടര മൂന്ന് വയസ്സ് വരെ നിൽക്കുന്ന കുട്ടികള് അത് കഴിഞ്ഞ് അങ്കണവാടിയിലേക്കാണ് നമ്മൾ അവരെ വിടുന്നത്. അപ്പൊ പല വീടുകളിലും ഇതിനെ താഴെ ചെറിയ കുഞ്ഞുണ്ടായിരിക്കാം, ഇല്ലെങ്കിൽ ഇവരായിരിക്കാം, ഒരു കുട്ടിയായിരിക്കാം. എന്നിരുന്നാലും നമുക്ക് ഈ ഒന്നുള്ളൂ അല്ലെങ്കിൽ രണ്ട് ഇവരെ അങ്ങോട്ട് പറഞ്ഞു വിടുമ്പോ ആദ്യം നമുക്കൊരു വിഷമം ഉണ്ടാവും അല്ലെ?
ആ
എല്ലാവർക്കും ഉണ്ടായിരുന്നില്ലേ? എങ്ങനെയാവോ ആവോ, കരയോ ആവോ എന്നൊക്കെ ഉള്ളൊരു വിഷമം ഉണ്ടായിരിക്കും. പക്ഷെ ഇപ്പൊ അങ്ങനെയില്ല, ഇരിക്കാൻ പറയില്ല. നമ്മളുടെ ശുചിത്വത്തിന്റെ ഭാഗമായിട്ടായാലും മാലിന്യമുക്ത കേരളത്തിന്റെ ഭാഗമായിട്ടായാലും ടീച്ചർമാർക്കറിയാം പൊതുസ്ഥലങ്ങളിൽ മലമൂത്ര വിസർജനം ചെയ്യരുത്, അല്ലെങ്കിൽ കുട്ടികളെ നമ്മൾ പറഞ്ഞു പഠിപ്പിക്കുന്നത് അങ്ങനെയാണ് അല്ലെ? അപ്പൊ അവരെ ടോയ്ലറ്റിൽ നമ്മൾ വീട്ടിൽ നിന്ന് പോരുന്നതിന് മുമ്പ് തന്നെ അവരെ ടോയ്ലറ്റിൽ കൊണ്ടുപോയി ഇത് ചെയ്യണം, ഇന്നത് ഇവിടെയാണ് ചെയ്യേണ്ടതെന്ന് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അമ്മയുടെ പുറകിൽ നിൽക്കുന്ന കുഞ്ഞുങ്ങള്
ഇനി എല്ലാവർക്കും ഒന്ന് കുറി ചാർത്തിക്കോ.
ടീച്ചറെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. പിന്നെ നിങ്ങള് കഴിഞ്ഞ തവണത്തെ കുട്ടികളെ ഫസ്റ്റ് ബാച്ചിനെ ഫുൾ ക്വാളിഫൈഡ് ആക്കി റെഡി ആക്കിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെയാണെങ്കിൽ അവർക്ക് ഇപ്പൊ എന്തെങ്കിലും ആക്ടിവിറ്റീസ് ഒക്കെ അവരെന്തെങ്കിലും ചെയ്യണതുണ്ടോ?
ആ ഉണ്ട്, എല്ലാവരും നല്ല ഉഷാറായി നല്ലോണം ആക്ടിവിറ്റി ചെയ്യും. അവരെ കൊണ്ട് നമുക്ക് ചെയ്യിക്കാം. അവര് ആ ആ നമ്മുടെ ശുചിത്വത്തിന്റെ പാട്ടില്ലേ, പല്ല് തേക്കണത് എങ്ങനെയാന്നുള്ളത്, അതൊന്ന് പാടോ?
ആയിക്കോട്ടെ, എന്നാ അതങ്ങ് അതിലേക്ക് കടക്കാം.
ഏ അതൊന്ന് പാടി പാടി കളിപ്പിച്ചേ. എന്നാ പാട്, മൈക്ക് പിടിക്ക്.
പല്ലുകൾ ഇങ്ങനെ തേക്കണം.
ഉം
പറയ്.
എല്ലാവരും പാട്.
തൊട്ടൊരു തൊട്ടൊരാടെ
സ്വാഗതം.
Thank you പറഞ്ഞേ.
ഉം ഉം കേറിക്കോ, കേറിട്ടാ. ശാരദിച്ച കൊച്ചിനെ
പൂ കൊടുക്കണില്ലേ?
ആ കൊടു, ഇങ്ങോട്ട് നോക്കണ. നമ്മുടെ അംഗനവാടിക്ക് സ്വാഗതം. ഉം
ചെരുപ്പ് ഇടണേ.
അങ്ങോട്ട് നോക്കാം, അങ്ങോട്ട്. നമ്മുടെ അംഗൻവാടിയിലേക്ക് സ്വാഗതം. പിടിക്ക് പിടിക്ക്.
മൂന്നാളുണ്ട്.
നേരെ നോക്ക്
ആ ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്. ദേ കളഭം ചേർന്ന് കളഭം.
കളഭ കളഭ എല്ലാവർക്കും കൊടുത്തോ?
ഉം എന്നാ പൂവ്.
അവിടെ ഞാൻ മൂന്നാൾ
നമ്മുടെ അംഗൻവാടിക്ക് സ്വാഗതം കേട്ടാ. കേറ്.
മൂന്നാൾ ആ ഉണ്ണിക്ക് തുടങ്ങി, ആ ഉണ്ണിക്ക് തുടങ്ങി.
ഉണ്ണിയെ തൊടി.
ആ രണ്ട് ആ തന്നെ.
പിടി.
സോറി.
ഉം. സ്വാഗതം, അംഗനവാടിയിലേക്ക് സ്വാഗതം. കളപ്പം ചേർത്തിട്ടാ അംഗനവാടിയിലേക്ക് സ്വാഗതം. ലേറക്കുട്ടി കേറൂ. പേര് പറയായിരുന്നല്ലേ കുട്ടികളുടെ? കളപ്പം ചേർത്ത്. ഇസബല്ല സ്വാഗതം. എന്നാ സ്മിയ പൂ പിടിച്ചോ, പൂ പിടിച്ചോ. സ്വാഗതം. ഉം. ഇവർക്ക് വെള്ളപ്പൂവായി. ഏ
എന്റെ പേരക്കുട്ടിയാ.
സ്വാഗതം അയാൻ.
ഏത് കൈകൊണ്ട് മേടിക്കട്ടെ?
കഴിഞ്ഞില്ല ഞാനില്ലല്ലേ. സിയാൻ സ്വാഗതം. ആ ആ ആവില്ല.
ഒരാളില്ല അവര്
ഭാഗമായിട്ട് എല്ലാ പങ്കെടുത്ത മെമ്പർക്ക് ആദ്യം നന്ദി പറയണം. പിന്നെ വിജിൻ ചേട്ടൻ വിജിൻ ചേട്ടൻ നന്ദി പറയണം. പിന്നെ ഇന്ന് വന്നെത്തിയ എല്ലാ കുട്ടികളുടെയും രക്ഷിതാക്കൾക്കും കുട്ടികൾക്കും എല്ലാവർക്കും നന്ദി പറയണം.
നമ്മളെ ഇന്നത്തെ യോഗത്തിലേക്ക് എത്തിച്ചേർന്ന നമ്മുടെ പ്രിയപ്പെട്ട ആനുചേട്ടനും സഹപ്രവർത്തകരും നമ്മുടെ എല്ലാ കാര്യങ്ങളും രാവിലെ തൊട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും നമ്മളെല്ലാവരും പേരില് നന്ദി അറിയിച്ചോളുന്നു.
അതൊരു കാര്യം.
ഇന്നത്തെ ഈ പരിപാടിക്ക് എത്തിച്ചേർന്ന നമ്മുടെ മെമ്പർ ദിവ്യ ചേച്ചീനെ നമ്മളെല്ലാവരും പേരിൽ സ്വാഗതം ചെയ്യുന്നതോടൊപ്പം നമ്മുടെ പുതിയ കുട്ടികളെ സ്വീകരിക്കുന്നതിനായിട്ട്, കളമ്പം ചാർത്തി സ്വീകരിക്കുന്നതിനായിട്ട് നമ്മുടെ ദിവ്യ ചേച്ചിനെ സാദരം ക്ഷണിക്കുന്നു. അതുപോലെ പൂക്കൾ കൊടുത്ത് അവരെ സ്വീകരിക്കുന്ന ചടങ്ങാണ്. അപ്പൊ എല്ലാവരും അതിൽ സഹകരിക്കുക.
അതായത് എനിക്ക് വളരെ സന്തോഷകരമായ ഒരു കാര്യം എന്ന് പറഞ്ഞത് വേറൊന്നുമല്ല, സാധാരണ ഇതുപോലെയുള്ള സംഘടനകൾ പലതും ഞങ്ങൾ ഇതുപോലെ ഉള്ള സംഭവങ്ങൾ വീഡിയോ എടുക്കാൻ ഒരുപാട് പോകാറുണ്ട്. അവിടെ ഒന്നും ടീച്ചർമാർക്കൊരു പരിഗണന കൊടുക്കണ ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ഇവിടെ അതല്ല, ഇവിടെ വന്നവരും മെമ്പറും മറ്റുള്ളവരൊക്കെ ടീച്ചർമാര് ആണ്, ഗുരുക്കന്മാരാണ് മെയിൻ എന്നുള്ളത് ഇവിടെ സംസാരിക്കുകയും ചെയ്തു. അതിനൊരു ഉദാഹരണമാണ് അവർക്ക് കൊടുത്ത ആ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ. ഇതിലെനിക്ക് വളരെയധികം സന്തോഷമുണ്ട് ടീച്ചറെ.
എല്ലാവരും ചെയ്തല്ലോ,
ഉം.
എല്ലാവരും ചെയ്തടാ.
കേറിക്കോ കേറിക്കോ.
അത് ഇത് അവിടെ നിന്ന് എടുത്തൂടെ?
അപ്പോ നിങ്ങളൊക്കെ ഈ കുട്ടികളുടെ അമ്മമാരല്ലേ? ഏ ശബ്ദമില്ലല്ലോ.
ഞങ്ങള് കുട്ടികളുടെ അമ്മമാരും അമ്മമാരൊക്കെയാണ്.
അമ്മമാരെ അമ്മമാരൊക്കെയാണ്. അപ്പൊ നിങ്ങളൊക്കെ ഈ അംഗൻവാടിയിൽ നിങ്ങളുടെ കുട്ടികളെ വിടുന്നതിന് വളരെ ഹാപ്പി അല്ലേ?
അതെ.
രണ്ട് ക്യാമറയ്ക്ക് നോക്കണം കേട്ടാ, രണ്ട് ക്യാമറയ്ക്ക് നോക്കണം.
നാടക നാടക.
ആ, അപ്പൊ അവിടെയുള്ളവര് വേഗം വരും. ആരാണ് നമുക്ക് വായിക്കാൻ? അവിടെ
ഞാൻ പാട്ട് പാടല്ലേ? എന്റെ പാട്ട് നിനക്ക്.
എല്ലാവരും
കഴിക്കേണ്ടതാണ്. അത് എന്റെ പാട്ട്.
ഇല്ല, പാട്ട്
ആ, എന്റെ പാട്ട് കേൾക്കാതെ
പാട്ട് പാടും. അവിടെ.
പാട്ട് കേട്ട് കഴിഞ്ഞിട്ടാണ്.
ഞങ്ങൾ ദൈവമേ വണങ്ങിടുന്നു, നല്ല വഴി കാട്ടിടേണേ നടത്തിയിടേണേ. നല്ല കാര്യം കേട്ടിടാനും നല്ല കാര്യം ചൊല്ലിടാനും നല്ല കാര്യം ചെയ്തിടാനും വരം തരണേ. കൈകൾ രണ്ടും കൂപ്പി ഞങ്ങൾ ദൈവമേ വണങ്ങിടുന്നു, നല്ല വഴി കാട്ടിടേണേ നടത്തിയിടേണേ.
ആ, അങ്ങനെ ആ ആ ഇവിടെ.
വിജയൻ ചേട്ടാ, വിജയൻ ചേട്ടാ, വിജയൻ ചേട്ടാ എല്ലാവരും നോക്കി, എല്ലാവരും അങ്ങോട്ട്, എല്ലാവരും അങ്ങോട്ട്.
ആ, റെഡി. ഉണ്ണികളൊക്കെ ഇങ്ങോട്ട് നോക്ക്, ഫ്രണ്ടിക്ക് നോക്ക്. എല്ലാവരും നോക്ക്.
സിയാൻ കൈ കൈ
എല്ലാവരും ചിരിച്ചേ, ചിരിച്ചു നിക്ക്.
എല്ലാവരും നേരെ നോക്ക്, താഴെ.
സൈക്കിൾ ചവിട്ടോ, സൈക്കിള് സൈക്കിൾ ചവിട്ടോ.
ഇതാണ് അവസ്ഥ.
പോയി കളിക്ക്, വാ വാ വാ, പോയി കളിക്ക്. ഫോട്ടോ എടുക്കട്ടെ. മറ്റേ കളിപ്പാട്ടങ്ങളോ, മറ്റേ കളിപ്പാട്ടങ്ങളോ ആ പപ്പിക്കുട്ടി.
ഞാൻ കൊണ്ടുപോവാ. ഒരു പാട്ട്, ഒരു പാട്ട്.